ഗുജറാത്തിൽ നിന്ന് എത്തിച്ചേർന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഓണാഘോഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ലളിതമായ രീതിയിൽ എൻ്റെ ഭവനത്തില് അമ്മയോടൊപ്പം ഒത്തൊരുമിച്ച് ഞങ്ങൾ ആഘോഷമാക്കിയത്. ചെറിയ രീതിയിലാണെങ്കിൽ പോലും ഓണാഘോഷത്തിന് ഒരു തരത്തിലും കോട്ടം വരാത്ത രീതിയിൽ എല്ലാ കറികളോടുകൂടിയുള്ള ഒരു ഓണസദ്യയാണ് എനിക്ക് വീട്ടിലെത്തിച്ചേർന്ന് കഴിഞ്ഞപ്പോൾ കാണുവാൻ സാധിച്ചത്. ആറു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കേരളത്തിൽ വച്ചുള്ള ഈ ഒരു ഓണസദ്യയിൽ ഞാൻ പങ്കെടുക്കുന്നത്. പള്ളിയോടനുബന്ധിച്ച് പല സംഘടനക്കാരുമൊത്ത് ഈ ഒരു ഓണാഘോഷം നടത്തിയെങ്കിൽ പോലും ഒരു ഹൃദ്യമായ ഒരു അനുഭവം എന്നെ സംബന്ധിച്ച് ലഭ്യമായത് അമ്മയോടൊപ്പം ഈ ഓണസദ്യ കഴിച്ച അവസരത്തിൽ തന്നെയാണ്. മറക്കാനാവാത്ത നല്ലൊരു അനുഭവം സമ്മാനിച്ചു. പ്രത്യേകിച്ച് ആറ് വർഷത്തെ ഇടവേളയുള്ളത് കൊണ്ട് തന്നെ ഇത് നല്ല ഒരു അനുഭവമായിട്ട് മാറുവാൻ സാധിച്ചു എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ചെറിയ രീതിയിലുള്ള ഓണസദ്യയാണെങ്കിൽ പോലും മാതാപിതാക്കളെ സംബന്ധിച്ചോളം അത് എല്ലാവരും ഒത്തൊരുമിച്ച് അത് ഒരുമിച്ച് ഭക്ഷിക്കുമ്പോൾ അതിന്റെ ഒരു അനുഭവം അവർക്കൊരിക്കലും മറക്കുവാനാവുകയില്ല. ഇത് തന്നെയായിരുന്നു ഞങ്ങളുടെ ഈ ഓണസദ്യയുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്. അമ്മയെ സംബന്ധിച്ച് വ്യക്തിപരമായ രീതിയിൽ പറയുകയാണെങ്കിൽ ഒരു ആത്മസന്തോഷം അനുഭവിക്കുവാൻ സാധിച്ച നിമിഷങ്ങളായിരുന്നു എന്നുള്ള ചിന്ത എന്നോട് പങ്കുവയ്ക്കുകയുണ്ടായി. മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വാർദ്ധക്യത്തിൽ ഇതുപോലെ അനുഭവങ്ങൾ സമ്മാനിക്കുന്നതല്ലേ ഏറ്റവും വലിയ ഓണസദ്യ എന്ന് പറയുന്നത്.